മഞ്ചേരിയിലെ ഒരു ഗ്രാമത്തിലൂടെ ഒരു യാത്ര. നല്ല വൈബുള്ള സ്ഥലം കേട്ടോ. അങ്ങനെ അങ്ങനെ പോന്നപ്പോഴേ ഇവിടെ ഒരു ക്രഷർ കണ്ടു. അതിൽ ഞാൻ വണ്ടി അവിടെ നിർത്തിയിട്ടേ ആ ക്രഷറൊന്ന് വീഡിയോ എടുത്തത്. അതിൻ്റെ മലഞ്ചെരുവിലൂടെ ഒരുപാട് റോഡുകൾ ഭയങ്കര രസമായിട്ട് കാണാൻ. അത് കണ്ടപ്പോൾ നിർത്തിയതാണ്. നല്ല കുഴപ്പമില്ലാത്തൊരു മല കേട്ടോ. സെറ്റാണ് സംഭവം. അതിൻ്റെ ചെരുവിലൂടെ ലോറിയൊക്കെ പോകുന്നുണ്ട്. നല്ല ഉച്ച നേരമാണ്, അതുകൊണ്ടാണ് വണ്ടികളൊന്നും ഇല്ലാത്തത്. രാവിലെ ആണെങ്കിൽ നല്ല അടിപൊളി കാരണം. അവിടെ ആ വേസ്റ്റ് വെള്ളമാണ് ചാടുന്നത് കേട്ടോ. വേസ്റ്റ് വെള്ളം ചാടുന്നത്. പക്ഷികളുണ്ട്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു കേട്ടോ. അതാ വേസ്റ്റ് വെള്ളം പോവാണ്. മടങ്ങാനുള്ള പരിപാടിയിലാണ് ഇവിടെ. ഇനി അപ്പുറത്തൊന്ന് പോയി നോക്കാം. എന്തെങ്കിലും അടിപൊളി വൈബുണ്ടെങ്കിൽ വീഡിയോ എടുക്കാം. നമ്മളെ കാർ ഇവിടെ ഉണ്ട് കേട്ടോ. എന്നാൽ ശരി, അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങൾ മടങ്ങി മഞ്ചേരിക്കട്ടോ വരുന്ന. മഞ്ചേരി മഞ്ചേരി. എന്നാ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബസ്സിന് ആൾ കാത്തിക്കാം. ബസ് റൂട്ടുണ്ട്.